പത്തനംതിട്ടയിൽ കായിക താരമായ പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പോലീസ് 10 പേരെ കൂടി കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം 5 പേരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ 10 പേരെ കൂടി കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ട ജില്ലയിലെ 4 പോലീസ് സ്റ്റേഷനുകളിൽ കൂടി കേസുകൾ രജിസ്റ്റർ ചെയ്യും. പോലീസ് അന്വേഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികളെയെല്ലാം കസ്റ്റഡിയിലെടുക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും CWC chairman advocate Rajeev മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാ പ്രതികളെയും തിരിച്ചറിയുകയും ആരൊക്കെ എവിടെയൊക്കെ വെച്ച് പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നതൊക്കെ സംബന്ധിച്ച് തെളിവ് ശേഖരണം പുരോഗമിക്കുന്നുണ്ടെന്നുമാണ് വിവരം. കേസ് രജിസ്റ്റർ ചെയ്യുന്ന മുറയ്ക്കും അറസ്റ്റുകൾ നടക്കുന്ന മുറയ്ക്കും ഇതിന്റെ റിപ്പോർട്ടുകൾ അപ്പപ്പോൾ CWCക്ക് കൈമാറണം എന്നാണ് നിയമം. നിരവധി റിപ്പോർട്ടുകൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. അടുത്ത 2-3 ദിവസങ്ങളിൽ തന്നെ പൂർണ്ണമായോ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം റിപ്പോർട്ടുകളോ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് CWC chairman പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പോക്സോ കേസാണിത്. ദളിത് പെൺകുട്ടി 18 വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ 3.5 വർഷ കാലയളവിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസിനെ അത്യധികം പ്രധാനപ്പെട്ടതാക്കി മാറ്റുന്നത്. വിവാഹ വാഗ്ദാനം നൽകി കാമുകനാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അത് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രതികൾ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ശേഷം കാമുകന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, കായിക പരിശീലകർ, കായിക താരങ്ങൾ, സമീപവാസികൾ എന്നിവരിൽ നിന്നാണ് പീഡനം നേരിടേണ്ടി വന്നതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായവരെല്ലാം 19-നും 30-നും ഇടയിൽ പ്രായമുള്ള ആളുകളാണ്. പെൺകുട്ടിയെ നിലവിൽ മഹിളാ മന്ദിരത്തിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. കായിക താരമായ ദളിത് പെൺകുട്ടിയെ 60-ലധികം പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന കേസിലാണ് ഈ നടപടി. ഇതോടെ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം 13ആയി. കഴിഞ്ഞ ദിവസം 5 പേരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. 2 പേർ കൂടി പോലീസ് കസ്റ്റഡിയിലുണ്ട്. 62 പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും 13 വയസ്സ് മുതൽ ചൂഷണത്തിനിരയായതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ 6ഓളം സ്റ്റേഷനുകളിൽ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജില്ലയ്ക്ക് പുറത്തും പ്രതികളുണ്ടെന്ന സൂചന പോലീസ് നൽകുന്നുണ്ട്. 13-ാം വയസ്സിൽ ആദ്യം പീഡിപ്പിച്ചത് ആൺ സുഹൃത്താണെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പിതാവിന്റെ സുഹൃത്തുക്കളും ആൺ സുഹൃത്തിന്റെ കൂട്ടുകാരും കുട്ടിയെ പീഡിപ്പിച്ചു. പിതാവിന്റെ ഫോൺ വഴി പരിചയപ്പെട്ടത് 32 പേരെയാണ്. പ്രതികൾ നഗ്നചിത്രങ്ങൾ കൈമാറിയെന്നും അത് കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയെ പത്തനംതിട്ട ചുട്ടിപ്പാറയിലെത്തിച്ചും പീഡിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലും പീഡനം നടന്നതായാണ് വിവരം. സ്കൂളിലും കാറിലും പീഡനം നടന്നിട്ടുണ്ട്. പ്രതികളിൽ ചിലർ വീട്ടിലെത്തിയും പീഡിപ്പിച്ചു. ഫോൺ രേഖകൾ വഴി 40ഓളം പേരെ തിരിച്ചറിഞ്ഞെന്നാണ് സൂചന. പ്രതികൾക്കെതിരെ SC/ST പീഡന നിരോധന നിയമവും ചുമത്തും.